രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാന ബജറ്റിലും പ്രവാസികളെ അവഗണിച്ചതായി പ്രവാസ ലോകത്ത് രൂക്ഷമായ പരാതി. ഗൾഫിലെ ആറ് രാജ്യങ്ങളിലെ അഞ്ചിടത്ത് മുഖ്യമന്ത്രി അടുത്തിടെ സന്ദർശിച്ച പ്രവാസി അഭിപ്രായങ്ങൾ തേടിയിട്ടും യാതൊരു ക്ഷേമ പദ്ധതികളും പ്രഖ്യാപിച്ചില്ലെന്നാണ് ആക്ഷേപം.
വിവിധ ഘട്ടങ്ങളിലായി രണ്ടാഴ്ചത്തെ ഗൾഫ് സന്ദർശനമാണ് മുഖ്യമന്ത്രി Pinarayi Vijayan അഞ്ച് രാജ്യങ്ങളിലായി നടത്തിയത്. Dubai, Abu Dhabi, Muscat, Salalah, Qatar, Bahrain, Kuwait എന്നിവയെല്ലാം സന്ദർശിച്ച് മുഖ്യമന്ത്രി പ്രവാസികളുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും അന്ന് സ്വരൂപിച്ചിരുന്നു. എന്നിട്ടും രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റിലും പ്രവാസികളെ തഴഞ്ഞതാണ് രൂക്ഷമായ വിമർശനത്തിന് കാരണമായത്. ഇൻകാസ്, ഒ ഐ സി സി ഉൾപ്പെടെയുള്ള വിവിധ പ്രവാസി സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും പ്രതികരണവുമായി രംഗത്തെത്തി.
തീർത്തും നിരാശാജനകമായ ഒരു ബഡ്ജറ്റാണ് അവതരിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളെപ്പോലെ പ്രവാസികളെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ജി ഡി പിയുടെ മൂന്നിലൊന്ന് സംഭാവന നൽകുന്ന പ്രവാസ സമൂഹത്തോട് ചെയ്തിരിക്കുന്ന കടും വഞ്ചനയാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് പോലും യു എ ഇയിൽ വന്ന വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയെങ്കിലും ബജറ്റിലൊന്നും ഒരു പ്രഖ്യാപനവും കണ്ടില്ല എന്നുള്ളത് വളരെ ഏറെ ഖേദകരമാണ്. ഈ പ്രതിഷേധം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രവാസികളും അവരുടെ കുടുംബങ്ങളും ബാലറ്റ് വൈപ്പറിലൂടെ പ്രതികാരം ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല.
കഴിഞ്ഞ ബജറ്റിലും പ്രവാസി ക്ഷേമത്തിന് മുൻഗണന ലഭിച്ചിരുന്നില്ല. പ്രവാസികൾക്കായി ആവിഷ്കരിച്ച ക്ഷേമ പദ്ധതികളുടെ തുക വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റിലും ഈ കടുത്ത നിരാശ.
കഴിഞ്ഞ കാലങ്ങളിലെന്ന പോലെ തന്നെ ക്രൂരമായ അവഗണനയാണ് പ്രവാസി സമൂഹത്തോട് കാണിച്ചിട്ടുള്ളത്. യാതൊരുവിധ ക്ഷേമ പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനേഴിൽ യു എ ഇയിൽ വന്നുകൊണ്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഒരു വാഗ്ദാനവും പാലിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. പ്രവാസികൾക്കെതിരായ, പ്രവാസികൾക്ക് യാതൊരു ആനുകൂല്യം നൽകാത്ത ഈ ബജറ്റിനെ ശക്തമായി അപലപിക്കുകയാണ്.
അതേസമയം Kerala ബജറ്റ് സമയത്ത് പ്രതികരിച്ചിരുന്ന പ്രമുഖ വ്യവസായികൾ വരെ പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റിൽ മൗനം നടിച്ചു. ബജറ്റിനെ സ്വാഗതം ചെയ്യാൻ പലരും തയ്യാറാകാത്തതും ഭരണമാറ്റത്തിന്റെ ധ്വനി പരത്തുന്നതാണ്. ഇപ്രകാരം ഗൾഫിൽ ദിവസങ്ങളോളം പ്രവാസികൾക്കൊപ്പം ചെലവഴിച്ച മുഖ്യമന്ത്രി ബജറ്റിൽ പ്രവാസികളെ വെട്ടിനിരത്തിയത് കടുത്ത വിമർശനങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഇനി തെരഞ്ഞെടുപ്പിൽ ബാക്കി പ്രതികരിക്കാം എന്നാണ് ചില പ്രവാസി സംഘടനകളുടെ നിലപാട്. Elvis Chummar, Jaihind news, Dubai.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.